ആലപ്പുഴ പ്രസ്സ്ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ മാധ്യമപ്രവർത്തകനായിരുന്ന ആർ മാനസൻ സ്മാരക പുരസ്കാര വിതരണം നടന്നു. 10,000 രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. സൂര്യ ടിവി റിപ്പോർട്ടറായിരുന്ന ആർ മാനസന്റെ ഓർമ്മയ്ക്കായി ആലപ്പുഴ പ്രസ് ക്ലബ്ബും മാനസൻ സുഹൃത് വേദിയും ചേർന്ന് നൽകുന്ന പുരസ്കാരം മാതൃഭൂമി ന്യൂസ് കണ്ണൂർ ബ്യൂറോയിലെ സീനിയർ ക്യാമറമാൻ ഷാജു ചന്തപ്പുരയ്ക്ക് ലഭിച്ചു. ആടിനെ മേയിച്ചുകൊണ്ട് ആയിരത്തോളം പുസ്തകങ്ങൾ വായിച്ചു തീർത്ത വീട്ടമ്മയുടെ കഥ പറഞ്ഞ വാർത്തയ്ക്കാണ് പുരസ്കാരം. 10,000 രൂപയും ഫലകവും അടങ്ങുന്ന പുരസ്കാരം ആലപ്പുഴ പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ മുൻ മന്ത്രി ജി സുധാകരൻ സമ്മാനിച്ചു. മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം ട്രസ്റ്റ് മെമ്പർ എസ് നാഗദാസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് എസ് സജിത്ത് അധ്യക്ഷത വഹിച്ചു. പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന സമിതി അംഗമായ കെ എ ബാബു മുഖ്യപ്രഭാഷണം നടത്തി. Press club secretary T K Anilkumar സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ബിനീഷ് പുന്നപ്ര നന്ദിയും പറഞ്ഞു.
അധ്വാനിക്കുമ്പോൾ തന്നെ പുസ്തകങ്ങൾ വായിച്ചുകൊണ്ട് പുസ്തക വായനയുടെ മാഹാത്മ്യം, അതിൻ്റെ ആനന്ദം സമൂഹത്തെ അറിയിക്കാനും അങ്ങനെ സമൂഹത്തിനൊരു പ്രയോജനമുണ്ടായി. ഈ റിപ്പോർട്ട് കൊണ്ട് ബെനിഫിറ്റുണ്ടായി. ഒന്നൊരു സാധാരണക്കാരായ സ്ത്രീ, IAS സ്ത്രീ പുസ്തകം വായിക്കുന്നുവെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നു. രണ്ടാമത്, അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പുസ്തകം വായിക്കുന്നത്. മൂന്നാമത്, ആയിരത്തോളം പുസ്തകങ്ങൾ അവർ വായിച്ചു. അങ്ങനെ വായിക്കുന്നതിൽ അവർക്ക് ആനന്ദവും സന്തോഷവും തോന്നിയപ്പോൾ പുസ്തക വായന സാമൂഹ്യമായി ഏറെ ഉപകാരപ്രദമാണ് എന്ന ഏറ്റവും വലിയ ഒരു വസ്തുത, സത്യം ഒരു ഉദാഹരണത്തിലൂടെ സമൂഹത്തെ അറിയിക്കുകയാണ് ചെയ്തത്. അതിനകത്ത് പത്രപ്രവർത്തനത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നത് എന്നുള്ളതാണ് കാണുന്നത്.